അതിന് ഇതിന്റെ ടീസർ ഇറങ്ങുന്ന സമയത്തും വാക്കുകൾ ഇറങ്ങുന്ന സമയത്തും കേട്ടപ്പോഴും നോർമലി ഒരു പബ്ലിക് റെസ്പോൺസ് കേൾക്കുന്ന സമയത്ത് ആളുകൾ പറയുന്നത് നോർമലി ഒരു പബ്ലിക് റെസ്പോൺസ് കേൾക്കുന്ന സമയത്ത് ആളുകൾ പറയുന്നത് പഴയ അല്ലു അർജുൻ പടങ്ങളിലെ കാണുന്ന പോലത്തെ ഒരു ഫീൽ കിട്ടി എന്നൊരു ഇതാണ്.
കേൾക്കുന്നില്ല.
ചേട്ടന്റെ
അതിന്റെ ലുക്കും ഏകദേശം അതേപോലെ ഒരു നമ്മുടെ തെലുങ്ക് പടങ്ങൾ വരുന്ന വില്ലന്മാരെ പോലത്തെ ആ സെയിം ആ ലുക്കൊക്കെ ഉണ്ട്. ശരിക്കും അങ്ങനെ തന്നെ ഫുൾ, ഏ, എന്താ ഒരു മാസ് വില്ലൻ അല്ലെങ്കിൽ ഒരു കോമഡി, കോമഡി അല്ല, ആ ല- അങ്ങനത്തെ ഒരു കഥാപാത്രമാണോ?
ഇയാള് ബാംഗ്ലൂർ ബേസ് ചെയ്തിട്ടുള്ളൊരു ഗുണ്ടയാണ്. അതുകൊണ്ടാണ് പ്രൈമറിലി അങ്ങനത്തെ ഒരു ലുക്കിലേക്കൊക്കെ എത്തിയത്. ഓൾമോസ്റ്റ് ജിത്തുവിന് പറഞ്ഞ പോലെ ജിത്തു കണ്ട് പോയ ആളുകളിൽ നിന്നും ഒരുപാട് പേരിൽ നിന്നാണ് അങ്ങനെ ലുക്കിലേക്ക് എത്തിയത്. രണ്ടാമത്തെ ചോദ്യം എന്തായിരുന്നു?
പടങ്ങൾ കണ്ട് കണ്ട് കണ്ടുവരുന്ന പോലത്തെ.
ആ അല്ല, അങ്ങനെ ഒരു വേറൊരു പടം പോലെ അല്ല, പക്ഷെ അങ്ങനത്തെ ഒരു അനുഭവമാണ്, അങ്ങനത്തെ ഒരു തിയേറ്റർ എക്സ്പീരിയൻസ് ആണ് ട്രൈ ചെയ്തിരിക്കുന്നത്. നോക്കാം.
ഫഫനെ എക്സൈറ്റ് ചെയ്തത് എന്താണ് ഈ സിനിമ ചെയ്യാനായിട്ട്?
ഇതുപോലത്തൊരു പരിപാടി ഞാൻ ഇതിനു മുമ്പ് പിടിച്ചിട്ടില്ല. എന്നെ ഇങ്ങനെ ആരും അഴിച്ചു വിട്ടിട്ടുമില്ല.
ഫഹദ്, ആദ്യമായിട്ടൊരു കൊമേഴ്ഷ്യൽ പടം, ഒരു ഔട്ട് ഔട്ട് കൊമേഴ്ഷ്യൽ പടം ചെയ്യുകയാണ്. അപ്പോൾ ഒരു ആക്ടിങ് പ്രോസസ്സിലൊക്കെ ഒരു ഈസി ആയിരുന്നോ ടഫായിരുന്നോ മറ്റുള്ള
ഈ ക്യാരക്ടർ കുറച്ച് എന്താ പറയുക, കുറച്ച് ലൗഡാണല്ലോ. അപ്പം അതിൻ്റേതായിട്ടുള്ള കോംപ്ലിക്കേഷൻസ് ഉണ്ട്. പിന്നെ അയാൾ കറക്റ്റ് മലയാളമല്ല സംസാരിക്കുന്നത്. അയാൾ അങ്ങനത്തെ ഫുട്ടേജൊന്നും വരാത്തതുകൊണ്ടാണ്. പുള്ളി കന്നഡയും മലയാളമൊക്കെ മിക്സ് ചെയ്തിട്ടുള്ളൊരു ഇതാണ്. അപ്പം ഉറക്കെയാണ് സംസാരിക്കുന്നത്. അപ്പം അങ്ങനെയുള്ള കുറേ കാര്യങ്ങളുണ്ട്.
ഇക്ക ഇതുവരെ കാണാൻ ആ, ഇതുവരെ കാണാത്ത തരത്തിലുള്ള ഒരു പ്രൊമോഷൻ രീതിയും പെർഫോമൻസുമായിരുന്നു ഇക്കയുടെ ഭാഗത്തുനിന്ന് കാണാൻ സാധിച്ചത്. എന്തായിരുന്നു അതിന്റെ കാര്യം?
ഇനി കാര്യമൊന്നുമില്ല, ട്രെയിലർ പോലും ഇല്ല. ഇതൊക്കെ ചെയ്താലേ അങ്ങനെ പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ല. എനിക്ക് ഈ പടം, ഈ പടം എന്നല്ല, ചെയ്യുന്ന പടങ്ങളെല്ലാം ആൾക്കാർ കാണണമെന്ന് ആഗ്രഹമുണ്ട്. അപ്പോൾ ഇത് ഒരു ഇൻട്രോ ഈ പടത്തിന് ആവശ്യമുണ്ടെന്ന് തോന്നി. പടം കാണാൻ പോകുന്നതിന് മുമ്പ് ഈ പടത്തിനെ പറ്റി ഒരു ഇൻട്രോ ആൾക്കാർക്ക് കൊടുക്കണമെന്ന് തോന്നി.
അപ്പൊ ഈ പടത്തിലുള്ള ഇക്കാടെ ഒരു കോൺഫിഡൻസ് ആണോ ഈ ഒരു പ്രൊമോഷൻസിലേക്ക് ഒരു ഭയങ്കര പോസിറ്റീവ് വൈബ് കാണാൻ ഇക്ക ഇപ്പൊ കോളേജിൽ പോയി ഡാൻസ് ആയാലും അല്ല, സാധാരണ ഇക്ക
ഞാൻ അല്ലെങ്കിലും പോസിറ്റീവ് അല്ലേ, ഞാൻ ഭയങ്കര പോസിറ്റീവാണ്, അറിയാത്തതുകൊണ്ടാണ്.
സാധാരണ ഇക്ക ഒരു കോളേജിൽ ഡാൻസ് പെർഫോമൻസ് നമ്മൾ ആരും പ്രതീക്ഷിച്ചിട്ടില്ലായിരുന്നു. അത്
ഇല്ല, അതെന്നാ കുട്ടികൾ ചുമ്മാ, ഞാൻ ഡാൻസ് പഠിച്ചിട്ട് പോയതൊന്നുമല്ല അവിടെ. കുട്ടികൾ ചുമ്മാ പറഞ്ഞുകൊണ്ട് ഞാൻ അവരോട് അവരുടെ സന്തോഷത്തിന് വേണ്ടി, അവരുടെ എന്തോ യൂണിയൻ ഡേ ആയിരുന്നു, അപ്പോൾ അതിൻ്റെയൊക്കെ ഒരു സന്തോഷത്തിന്.
പക്ഷേ അല്ലു അർജുൻ സിനിമയെ കാണുന്ന പോലെ മലയാള സിനിമ ഫീലിംഗ് ആയിട്ടുള്ള സിനിമയായിരുന്നു. ചെയ്ത എല്ലാ പടങ്ങളും നല്ല രീതിയിൽ ചെയ്യുന്ന ട്രാക്ക് ആയാലും ശരിയായാലും മലയാളികൾക്ക് എപ്പോഴും റിലേറ്റ് ചെയ്യാൻ പറ്റും. ആവേശം എങ്ങനെ തിയേറ്ററിൽ ആവേശം പൊളിക്കും.
അത് മൊത്തം ഇങ്ങോട്ട് വന്നു. തിയേറ്ററിൽ ആവേശം കൊള്ളിക്കണമല്ലോ, അതുകൊണ്ടല്ലേ അങ്ങനെ ഒരു ആവേശം എന്നുള്ള പേര് വെച്ചിട്ട്. ഇതേപോലെ തന്നെയായിരുന്നു കഴിഞ്ഞ പ്രാവശ്യം രോമാഞ്ചം കൊള്ളിക്കോ എന്നുള്ളൊരു സാധനം. അപ്പോഴും എനിക്കൊരു എക്സൈറ്റ്മെന്റ് ഉണ്ടായിരുന്നു, രോമാഞ്ചം കൊള്ളിക്കും എന്നുള്ളൊരു സാധനം. ആവേശം ഉറപ്പായിട്ടും, ആ, ആവേശം ആക്ച്വലി ഫുള്ളി എന്റർടൈനർ ആണ്. മൊത്തത്തിൽ ചിരിയും പരിപാടിയൊക്കെ ആയിട്ട് ഫുള്ളി എന്റർടൈനർ പാക്ഡ് ആയിട്ടുള്ളൊരു പടമാണ്. അതിൻ്റെ അകത്ത് വേറെ അൺഎക്സൈറ്റ്മെൻറ്റ് എന്നല്ലേ പറയാം, അങ്ങനെ അത് ഉണ്ടാവാൻ സാധ്യതയില്ല. എക്സൈറ്റ്മെൻറ്റ് ഉണ്ടാവും എന്നുള്ളതാണ് എൻ്റെ പ്രതീക്ഷ. മറ്റൊന്നും സീ മാറുമെന്ന് ഞാൻ വിചാരിച്ചിട്ട് പറഞ്ഞൊന്നുമല്ലല്ലോ, ചുമ്മാ തള്ളി വെക്കുന്നതല്ലേ. അതേപോലെ അങ്ങനെ തന്നെ ആവട്ടെ.
ഈ രോമാഞ്ചം കാണാൻ നേരത്ത് ഇപ്പം തുടക്കത്തിൽ തന്നെ നമുക്ക് ബേസിക്കലി സിനിമയിലേക്ക് ഇന്നാക്കിയത് ആ ടൈറ്റിൽ സോങ് തന്നെയാണ്. അപ്പോഴേക്ക് നമ്മൾ ആ ടെമ്പോയിലേക്ക് എത്തി പടത്തില്. അപ്പം ഈ ആവേശത്തിൽ എങ്ങനെയായിരുന്നു മ്യൂസിക്കിനെ കൺസീവ് ചെയ്തത്? അപ്പൊ
ആവേശത്തില് ഉം, രോമാഞ്ചത്തിലുള്ള പോലെ, രോമാഞ്ചത്തിൽ ഇപ്പൊ അങ്ങനെ ഒരു ഒരു ട്രാക്കൊക്കെ അങ്ങനെയുള്ളൂ. ഇതിലുള്ള മിക്ക ട്രാക്സും അങ്ങനെ ഫുള്ളി അത്യാവശ്യം ടെമ്പോ ഉള്ള ട്രാക്സ് തന്നെയാണ് ചെയ്തിരിക്കുന്നത്.
ഉം.
ആ, അതും ഈ പറഞ്ഞ പോലെ അങ്ങനെ പാട്ടിന് വേണ്ടിയിട്ടുള്ള സിറ്റുവേഷൻസ് ഇല്ല, എല്ലാം ഒരു സ്കോർ പോലെ. നമുക്ക് ഈ പറഞ്ഞ പോലെ എട്ട് പാട്ടുണ്ടത് ഉള്ളത് അങ്ങനെ പടം കാണുമ്പം അറിയില്ല ആ ഒരു എയ്റ്റ് സോങ്സ് വന്ന് പോകുന്നത്.
ഈ ഈ സിനിമയിൽ ഒരുപാട് റാപ്പ് സിംഗേഴ്സിനൊക്കെ ആഡപ്പ് ചെയ്തിട്ടുണ്ടല്ലോ.
ആ റാപ്പ് ഒരുപാടില്ല, എന്നാലും ഉണ്ട്, രണ്ട് മൂന്ന് സോങ്സ് റാപ്പായിട്ടുണ്ട്. എല്ലാം മലയാളം, ഇംഗ്ലീഷ് ഒരു സോങ് മാത്രം ഇംഗ്ലീഷാണ്, ബാക്കിയെല്ലാം മലയാളം.
സൗത്ത് ഇന്ത്യൻ ഫേസ് ചെയ്തൊക്കെയാണ് ഈ പ്രാവശ്യം ഫേസ് ചെയ്തൊക്കെയാണ് മ്യൂസിക് ക്രിയേറ്റ് ചെയ്തത്.
സൗത്ത് ഇന്ത്യൻ എനിക്കറിയില്ല, ഞാൻ എങ്ങനെയൊക്കെയോ മ്യൂസിക് ചെയ്ത് പോവാ.
ചേട്ടാ ചേട്ടാ ഒരു ഇന്റർവ്യൂവിന് മുമ്പ് പറഞ്ഞിരുന്നു ആവേശത്തിലൊരു അല്ലു അർജുൻ ഒരു അല്ല അർജുൻ അല്ല അനിരുദ്ധ് ടൈപ്പ് പിടിച്ചിട്ടുണ്ടെന്ന്. അപ്പോൾ അത് നമുക്കൊരു പരിധി വരെ ഇല്ലുമിനാറ്റിൽ ഞങ്ങൾ കേട്ടു. അപ്പോൾ ഇനി അതിനെ വെല്ലാ വെല്ലുന്നൊരു സോങ് ഇനി നമുക്ക് ചിത്രത്തിൽ പ്രതീക്ഷിക്കാമോ ആ ഒരു വൈബ്?
ആ, ഇനിയും ഇറക്കാൻ കുറച്ച് നമ്പേഴ്സ് ഉണ്ട്, ഇനിയും കുറച്ച് ഇറക്കി വിടും. എനിക്കൊന്ന് റിലീസ് ആവാറായതുകൊണ്ട് ഇനിയിപ്പം പടത്തിന് ശേഷമായിരിക്കും ബാക്കിയുള്ള പാട്ടൊക്കെ ഇറക്കുന്നത്. എല്ലാം ഇങ്ങനത്തെ ഒരു വൈബാണ്. ഈ എനിക്ക് ഈ അനിരുദ്ധ റെഫറൻസ് എന്ന് പറയാൻ കാരണം എനിക്ക് വേറെ റെഫറൻസ് ഇല്ല ആക്ച്വലി നോക്കാൻ. ഇങ്ങനത്തെ ഒരു ഭയങ്കര എനർജി ട്രാക്കൊക്കെ നോക്കുമ്പം ഈ സന്തോഷ് നാരായണനും അനിരുദ്ധൊക്കെയാണ് കേട്ട് നോക്കാൻ പറ്റുന്ന സാധനം. അപ്പം അങ്ങനത്തെ കുറച്ച്
ഈ ഫഹദ് ഫാസിൽ റീ ഇൻട്രൊഡ്യൂസിങ് എന്നുള്ളൊരു ടാഗ് യൂസ് ചെയ്തല്ലോ, അതെന്തുകൊണ്ടാണ് ബേസിക്കലി? ആർക്കും പറയാം.
ചുമ്മാ യൂസ് ചെയ്തത്, പ്രത്യേകിച്ച് കാരണമൊന്നുമില്ല, ചുമ്മാ അത് ഇങ്ങനെയൊരു അല്ല, ഈ പറഞ്ഞല്ലോ, ഞാൻ ഇതുവരെയും ചെയ്യാത്ത സിനിമകളുടെ സ്വഭാവവും പെർഫോമൻസ് ആയാലും ഇങ്ങനെയൊരു സെറ്റിങ്ങിൽ ഇങ്ങനൊരു എന്താ പറയുക, ബാംഗ്ലൂരിൻ്റെ ഒരു കോളേജ് ലൈഫും സ്റ്റുഡൻറ്റ് ലൈഫും വേറൊരു സൈഡാണ് നമ്മൾ എക്സ്പ്ലോർ ചെയ്തിരിക്കുന്നത്. അപ്പം അങ്ങനെയൊക്കെ മൊത്തത്തിൽ പുതുമ തോന്നിയതുകൊണ്ടാണ്.
അപ്പൊ ഇനിയുള്ള ഇപ്പം റീഇൻട്രൊഡ്യൂസിങ് എന്ന് പറയുന്ന നേരത്ത് ബേസിക്കലി രണ്ടാമത്തെ ഒരു വരവായിട്ട് വേണമെങ്കിൽ കാണാമല്ലോ. അപ്പം ഏഹ് ഇനിയുള്ള ക്യാരക്ടേഴ്സ് ഒക്കെ ഇതേപോലെ ഒരു ഒരേ പൊളിയായിരിക്കും.
ഇത് ആക്ച്വലി പുള്ളിയുടെ സെക്കൻഡ് പേഴ്സണാലിറ്റിയാണ്. അതായത് ഇതുവരെ ചെയ്തുകൊണ്ടിരുന്ന പടങ്ങൾ ചെയ്യുമ്പോൾ ഫഹദ് ഫാസിൽ എന്ന് വയ്ക്കും, ഇനി ഇതുപോലത്തെ വേറെ എന്തെങ്കിലും മാസ് പടമോ അല്ലെങ്കിൽ കൊമേഴ്ഷ്യൽ പടം ചെയ്യുമ്പോൾ ഫഫ എന്ന് വയ്ക്കും. അതിനുള്ളൊരു പരിപാടിയാണ് അത്. തുടക്കം ഇട്ടെന്നുള്ളേ ഉള്ളൂ.
ഇക്ക രണ്ടായിരത്തി ഇരുപത്തി ഏഴിലെ വിഷു കഴിഞ്ഞിട്ടായിരിക്കും ആവേശം.
ആവട്ടെ ആവട്ടെ,
ഇപ്പൊ ഈ ഒരു പടത്തിനകത്ത് ഈ ഡാൻസ് നമ്പർ ആയിട്ടുള്ള ഒരു പാട്ടാണ് ഈ ഇലുമിനാറ്റി എന്ന് പറയുന്നത്. അപ്പൊ ഫഹദിക്കയുടെ കുറച്ച് ഡാൻസ് സ്റ്റെപ്സ് നമുക്ക് കാണാം.
കുറേ കാണാനുണ്ട്. ഒരു ദിവസം കൂടെ വെയിറ്റ് ചെയ്താൽ മതി. ഈ പറഞ്ഞെല്ലാം ഉണ്ടാവും.
ഫഹദ് ഫാസിൽ നമ്മൾ കണ്ടിരുന്നത് കുറച്ചു കാലം മുമ്പ് ഈ റിയലിസ്റ്റിക് ആയിട്ടുള്ള സിനിമകൾ അപ്രോച്ച് ചെയ്യുന്നതിന്റെ ഒരു ഫേസ് അങ്ങനെയൊക്കെ മനസ്സിലാക്കിയിരുന്നു. പക്ഷേ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തി മൂന്നിലൊക്കെ കുറച്ചും കൂടി ലാർജർ ദാൻ ലൈഫ് ആയിട്ടുള്ള വിക്രം പോലത്തെ സിനിമ, പുഷ്പ പോലത്തെ അല്ലു അർജുൻ സിനിമയുടെ പ്രതിനായകൻ, ഈ അങ്ങനെ ഇപ്പൊ മൊത്തം ഈ സെലിബ്രേഷൻ മോഡ്, എന്റർടൈൻമെന്റ് മോഡ് സിനിമകളിലേക്കാണ്. അപ്പൊ ശരിക്കും ഫാഫിതിലൂടെ റിയലിസ്റ്റിക് സിനിമകളുടെ കാലം കഴിഞ്ഞു, ഇനി അങ്ങോട്ട് എന്റർടൈൻമെന്റ് മോഡ് അല്ലെങ്കിൽ ലാർജർ ദാൻ ലൈഫ് കൊമേഴ്ഷ്യൽ സിനിമകളുടെ കാലമാണ്. അങ്- അങ്ങനെയാണ് ഈ ചുവട് മാറ്റത്തിന്റെ ഒരു കാരണം.
അല്ല, അങ്ങനെയല്ലല്ലോ, അങ്ങനെ ഒരിക്കലും അല്ല. ഇപ്പം എന്നെ തേടി വരുന്ന സിനിമകളാണ് ഞാൻ ചെയ്യുന്നത്. അപ്പം മാക്സിമം ഓരോ സിനിമകളും ഡിഫറെൻ്റ് ആകണമെന്ന് നമുക്ക് ആഗ്രഹമുണ്ടല്ലോ. ഈ സ്വഭാവത്തിലുള്ള സിനിമകൾ ഇപ്പം ചെയ്യാൻ മെയിൻ റീസൺ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എന്റർടൈൻമെന്റ് കുറച്ചുകൂടെ സിനിമകളിൽ വരണമെന്ന് തോന്നി. ഇപ്പം ഇപ്പം ഈ പറയുന്ന ഓഫ് ബീറ്റ് ഫിലിംസിനൊക്കെ ഇപ്പം നമുക്ക് വേറെ പ്ലാറ്റ്ഫോംസ് ഉണ്ട്. ഇപ്പം അത് തിയേറ്ററിക്കലായിട്ട് ചിന്തിക്കണമെന്നൊന്നുമില്ല. അപ്പം ഇതിനെല്ലാം പല പല ഓപ്ഷൻസ് ഉണ്ട്. അപ്പം തിയേറ്ററിക്കലായിട്ട് സിനിമകൾ ചിന്തിക്കുമ്പോഴാണ് ഈ സ്വഭാവത്തിലേക്കുള്ള സിനിമകളിലേക്ക് എത്തുന്നത്.
ഈ എടമോനെ എന്നുള്ള പ്രയോഗം പറഞ്ഞു പറഞ്ഞാണ് അത് ഏഹ് സെ- അത് കുറെ വട്ടം അത് ഉപയോഗിച്ച് ഉപയോഗിച്ചാണ് ആ ഒരു ലിംഗോയിലേക്ക് സെറ്റ് ആയെന്ന് പറഞ്ഞായിരുന്നു. അപ്പം ഏഹ് ഈ ഒരു മാസ് പടം ചെയ്യുമ്പോൾ അങ്ങനെ ഒരു പഞ്ച് ലൈൻ പോലെ വേണം, അങ്ങനെ പർപ്പസ്ഫുള്ളി ഇത് ഇതൊരു തോട്ടായിട്ടുണ്ടായിരുന്നോ ഫഹദിന്റെ ഉള്ളിൽ?
ഇല്ല ഇല്ല, അങ്ങനെയൊന്നുമില്ല. നല്ല ഓർഗാനിക്കായിട്ട് സംഭവിച്ചതാണ്.
ഫഹദിക്കാടെ സിനിമയിലെ കുറച്ച് ഡയലോഗുകൾ ട്രെൻഡിങ് ആകാറുണ്ട്. ഇപ്പം തെലുങ്കിൽ ഇപ്പം ഷമ്മി ഹീറോ ആണ്, അതുപോലെ തന്നെ എടാ മോനെ അങ്ങോട്ടേക്ക് പോലെ ലോക്കാണെന്ന് പറയുന്നു. അതുപോലെ തന്നെ ഈ സിനിമയിലാണെങ്കിലും ഡേ മോനെ എന്നുള്ളൊരു ഡയലോഗ് ഭയങ്കര ട്രെൻഡിങ് ആയിട്ട് വരുന്നുണ്ട്. ഇതിൽ ഡയറക്ടറിന്റെയും റൈറ്ററിന്റെയും മാത്രം ചോയ്സ് ആണോ അതോ ഫഹദിക്കാരുടെ ഒരു കോൺട്രിബ്യൂഷൻ അവിടെ വരുന്നുണ്ടോ?
നമ്മൾ ഡിസ്കസ് ചെയ്ത് വന്നതാണ്. ഇപ്പം എനിക്ക് ഓർമ്മ വന്നത്, എന്നെ സ്കൂളിൽ എൻ്റെ ഒരു സീനിയർ എന്നെ ഇങ്ങനെ വിളിക്കുമായിരുന്നു. അങ്ങനെയാണ് ഞാനിത് ആദ്യം അവിടെ പറഞ്ഞു തുടങ്ങിയത്. പിന്നെ നസ്രിയൊക്കെ അത് എല്ലാവരും അത് യൂസ് ചെയ്ത് തുടങ്ങി. സെറ്റ് ഭയങ്കര കോൺസ്റ്റൻ്റ് ആയിട്ട്. അപ്പം അങ്ങനെ അതങ്ങ്
ഇപ്പോൾ ഒരുപാട് സോഷ്യൽ മീഡിയ വളരെ ആക്റ്റീവ് ആയിട്ടുള്ള ഒരാളാണ്. ആ, ഒരുപാട് ഗേൾസ് ഫാൻസ് നോർമലി ഇങ്ങനെ പബ്ലിക് റെസ്പോൺസ് എടുത്തപ്പോൾ ഹിപ്സ്റ്ററിനെ കണ്ടു കഴിയുമ്പോഴേക്കും ഹിപ്സ്റ്റർ പടത്തിലുണ്ടോ?
ആ, വാങ്ങിക്കണോ?
ഏഹ് ഒരുപാട് ഗേൾസ് ഫാൻസ് ഉള്ള ഒരാളാണ്, സോഷ്യൽ മീഡിയ വളരെ ആക്റ്റീവ് ആയിട്ടുള്ള ഒരാളാണ്. ഇതിന്റെ ഒരു പബ്ലിക് റെസ്പോൺസ് എടുക്കുന്ന സമയത്ത് തന്നെ ഹിപ്സ്റ്റർ ഈ പടത്തിലുണ്ടോ? അപ്പോൾ കാണാനായിട്ടൊരു ഇൻട്രസ്റ്റ് ആണ്.
ഉണ്ട്, പടത്തിലുണ്ട്.
ആ, ഉണ്ട്. ഗേൾസ് ആയാലും നമുക്ക് കുറച്ചുകൂടെ അത് അദ്ദേഹം ഈ പടത്തിലുണ്ടോ എന്ന് ചോദിച്ചിട്ട് അപ്പം അത്രയും അദ്ദേഹം ഒരുപാട് ഫാൻ ഫാൻ ഫോളോവേഴ്സ് ഉള്ള ഒരാളാണല്ലോ. ഈ പടത്തിലേക്ക് ഇങ്ങനൊരു ക്യാരക്ടർ എന്താണെന്നൊരു ഏഹ് എങ്ങനെയാണ് ഈ പടത്തിലേക്ക് വന്നത്?
പടത്തിലേക്ക് ജിത്തു ചേട്ടൻ വിളിക്കുക ചെയ്തത്.
അല്ല, നോർമൽ ഫസ്റ്റ് പടമാണല്ലോ, ഫസ്റ്റ് പടമല്ലേ?
ആ, ഫസ്റ്റ് പടമാണ്.
ആ, അപ്പോൾ ഇതേപോലൊരു ഫഹദിക്ക എന്ന് പറയുമ്പോൾ തന്നെ വലിയൊരു ആക്ടർ, ഒരുപാട് പടങ്ങൾ ചെയ്ത് നമ്മുടെ മലയാളികളുടെ ഇന്നും ഇപ്പോഴും ഒരുപാട് ഓർക്കുന്ന കഥാപാത്രങ്ങൾ, ഇങ്ങനെ ഒരു പ്രൊഡക്ഷനിലേക്ക് ഭാഗമാകുമ്പോൾ എന്താണ് ഫസ്റ്റ് സ്ട്രൈക്ക് ചെയ്ത് വന്നത്?
എക്സൈറ്റ്മെന്റ് തന്നെയായിരുന്നു. പിന്നെ എന്താ, ഞാൻ മുമ്പ് പറഞ്ഞ ഫാൻ ബോയ് മൊമെന്റ് ആയിരുന്നു അത്. എനി ഇപ്പം എനിക്കായാലും റോഷനായാലും മിഥുൻ്റെയും ഫസ്റ്റ് പടമാണ്. അപ്പോൾ ആ ഒരു എക്സൈറ്റ്മെന്റ് തന്നെയായിരുന്നു അവിടെ. നമ്മൾ റൂമിലായാലും അവിടെ ഷെയർ ചെയ്തുകൊണ്ടിരുന്നത് ആ ഒരു എക്സൈറ്റ്മെന്റ് ആണ്. അപ്പോൾ നമ്മുടെ ഷൂട്ട് സ്റ്റാർട്ട് ചെയ്തിട്ട് ഏഹ് ഏകദേശം വൺ മന്ത് കഴിഞ്ഞിട്ടാണ് പതുക്കെ ജോയിൻ ചെയ്തത്. അപ്പോഴെല്ലാം ആ ഒരു എക്സൈറ്റ്മെന്റ് ആയിരുന്നു പുള്ളിയെ പുള്ളിയുടെ കൂടെ പെർഫോം ചെയ്യാനും അല്ലെങ്കിൽ എല്ലാം.
ജിത്തു ഇപ്പോ
ശരിക്കും ഫഹദിക്ക ഇങ്ങനത്തെ ഒരാളാണോ? കാരണം വെച്ചാൽ നോർമൽ നമ്മൾ ഒരു ഒരു ആക്ഷൻ പറഞ്ഞു കഴിഞ്ഞാൽ ആള് വേറെ ലെവൽ. ഇപ്പൊ നമ്മുടെ ടീസറിൽ തന്നെ ആയാലും ഡാൻസിലെ ഇതൊക്കെ ആയാലും ആള് വേറെ ലെവലാണ്. അത് കട്ട് പറഞ്ഞു കഴിയുമ്പോഴത്തേക്ക് ആളൊരു നോർമൽ ഒന്നിനും ഇല്ലാത്ത ഒരു സൈലന്റ് ടൈപ്പ് അങ്ങനത്തെ ഒരു, ശരിക്കും അങ്ങനെ തന്നെയായിരുന്നു ആള്.
ആ, അതാ. ഇല്ല, ആക്ഷൻ പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ രംഗയാണ്. അത് നമുക്ക് രംഗ-
ജിത്തു ഇപ്പൊ ഈ ഹിപ്സ്റ്റർ ഇവിടെ ഇവിടെ ജിത്തു ഇവിടെ
ഹിപ്സ്റ്റർ ഹിപ്സ്റ്റർ ഇപ്പം ഷൂട്ടിന് പോകുന്നതിന് മുന്നേ എന്തോ പഠിക്കാൻ പോവാണെന്ന് വീഡിയോ ചെയ്തിട്ടാണ് പോയെന്ന് ഇങ്ങനെ കേട്ടിട്ടുണ്ട്.
ആ,
സോ അപ്പം ഇപ്പം യൂട്യൂബ് എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ ഹിപ്സ്റ്റർ ലാസ്റ്റ് ഇട്ട വീഡിയോ വൺ ഇയർ ബാക്ക് ആണ്. അപ്പോൾ അതിൽ കമൻ്റ് ഒക്കെ നോക്കിക്കഴിഞ്ഞാൽ മകനെ മടങ്ങി വരൂ എന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് കമന്റ് ഉണ്ട്. അപ്പം എന്താ എന്തുകൊണ്ട് പിന്നീട് ഒമേഗിൾ നോക്കിയില്ല, അല്ലെങ്കിൽ ഫഹദിക്കയൊക്കെ വെച്ചിട്ട് ഒമേഗിൾ?
ഒമേഗിളൊക്കെ ബാൻ ചെയ്തു ബ്രോ, ഒമേഗിളൊക്കെ ബാൻ ചെയ്തു
ഓക്കെ. അപ്പം ഇനി സിനിമകളായിരിക്കുമോ കൂടുതൽ നോക്കുക, അല്ലെങ്കിൽ നേരത്തെ ചെയ്ത പോലത്തെ വ്ളോഗ് പരിപാടി അങ്ങനെ ആയിരിക്കുമോ?
ബ്രോ. ഞാൻ ഒരു മെയിൻലി ഇപ്പം എൻ്റെ വീഡിയോസ് ആയാലും ഞാൻ എൻ്റർടൈൻമെൻറ്റ് മാത്രം ഫോക്കസ് ചെയ്യുന്നുണ്ട്. ഒരു കോണ്ടന്റ് ക്രിയേറ്റർ എന്ന നിലയിൽ എൻ്റർടൈൻമെൻറ്റ് മാത്രം എൻ്റെ വീഡിയോസ് കാണുന്നവർക്ക് അറിയാം, അത് മാത്രം ഫോക്കസ് ചെയ്യുന്നതാണ്. പിന്നെ ഞാൻ ഒരു ഫ്ലോയിൽ ഇങ്ങനെ പോകുന്ന ഒരാളാണ്. അപ്പോൾ ഫിലിമിലിപ്പോൾ ജിത്തു ചേട്ടൻ വിളിച്ചപ്പോഴത്തേക്ക് അത് ചെയ്തു. പിന്നെ ഇപ്പം നിങ്ങൾക്കും ആ ഒരു കോൺഫിഡൻസ് വന്നാലേ എനിക്കും ചെയ്യാനുള്ളൊരു കോൺഫിഡൻസ് വരുള്ളൂ. അപ്പോൾ ആ ഒരു ഫ്ലോ അനുസരിച്ച് പോകാനാണ് ഇപ്പോൾ മെയിൻലി. അങ്ങനെ വലിയ പ്ലാനിങ് ഒന്നുമില്ല.
ജിത്തു ഇപ്പോൾ
ഒരു കാര്യം പെട്ടെന്ന് പറഞ്ഞിട്ട്, ഇവര് മൂന്നുപേരുമാണ് ഈ സിനിമയിലെ ഹീറോ. ഏറ്റവും ബുദ്ധിമുട്ടുണ്ടായിരുന്നത് ഇവരെ മൂന്നുപേരെയും പുറത്ത് ഷ- ബാംഗ്ലൂർ പുറത്ത് ഷൂട്ട് ചെയ്യാനായിരുന്നു. കാരണം ഹിപ്സ്റ്ററിനെ കണ്ട ആൾ കൂടും, ആൾ കൂടിയ ഷൂട്ട് നടക്കത്തില്ല. അപ്പൊ അത്രയും ആ, വൺ മില്യൺ സബ്സ്ക്രൈബേഴ്സ് ഒക്കെ നമ്മൾ നമ്മുടെ സെറ്റിലല്ലേ? ആ, അപ്പം ഞങ്ങൾക്കും ഇത് ഭയങ്കര പുതിയൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. എനിക്ക് പ്രത്യേകിച്ച് ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു ഇത്രയും എന്താ പറയുക യങ്സ്റ്റേഴ്സായിട്ട്, അതും ഇൻഡിവിജ്വലി അവരുടേതായിട്ടുള്ള കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ആൾക്കാരായിട്ടൊക്കെ ഇൻട്രാക്ട് ചെയ്ത് കുറേ നാളുകൾ, മൂന്നാല് മാസം ഞാൻ ഒരുപാട് എൻജോയ് ചെയ്തു. Thank you, thank you, thank you.
ഇതിപ്പോ രോമാഞ്ചം ഒ ടി ടി റിലീസിന് ശേഷം രോമാഞ്ചം കണ്ടിട്ട് ചിരി വരുന്നില്ല എന്ന് പറഞ്ഞ് വലിയ രീതിയിൽ വിമർശനങ്ങളുണ്ടായിരുന്നു. അപ്പൊ അതുകൂടി മുന്നിൽ കണ്ടുകൊണ്ട് എല്ലാവരെയും ചിരിപ്പിക്കാൻ, ആ, അങ്ങനെ ആ, ചിരി നിമിഷങ്ങൾ ഉണ്ടാവണം, അത് തിയേറ്ററിൽ വർക്കാവുന്ന, ആ, ഇപ്പൊ അതായത് റിലീസിന് ശേഷവും ആളുകൾ പറഞ്ഞ് രസിക്കുന്ന തമാശകൾ, അതായത് നമ്മുടെ പണ്ടത്തെ ഈ അല്ലു അർജുൻ സിനിമകളിലൊക്കെയുള്ള പോലത്തെ തമാശകളുണ്ടല്ലോ, നമ്മൾ ഡെയിലി യൂസേജസ് പോലെ ഉപയോഗിക്കുന്ന തമാശകൾ, അങ്ങനെ ഉണ്ടാക്കാൻ റൈറ്റിംഗ് ലെവലിൽ തന്നെ അങ്ങനെ ഒരു ശ്രമമുണ്ടോ?
അല്ല, എപ്പോഴും നമ്മൾ എല്ലാവരെയും എൻ്റർടൈൻ ചെയ്യിക്കാൻ തന്നെയാണ് ശ്രമിക്കുന്നത്. അത് ഇതിലും ശ്രമിച്ചു, രോമാഞ്ചത്തിലും ശ്രമിച്ചിരുന്നു, ഇതിലും ശ്രമിച്ചിട്ടുണ്ട്. അപ്പോൾ അതിലെ ആളുകൾക്ക്, അതാ ഞാൻ പറഞ്ഞത് നേരത്തെ പറഞ്ഞത്, അതിലിഷ്ടപ്പെടാത്ത ആൾക്കാർക്ക് കൂടി ഇത് ഇഷ്ടപ്പെടണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നുണ്ട്. അതിനുവേണ്ടി ശ്രമിച്ചിട്ടുണ്ട്. നമുക്ക് നോക്കാം, ബാക്കി മറ്റന്നാൾ അറിയാം.
ഈ രോമാഞ്ചം കഴിഞ്ഞതിന് ശേഷം ഇവിടെ രോമാഞ്ചം സിനിമയ്ക്ക് ശേഷം ഇത് തന്നെയായിരുന്നു മനസ്സിൽ പ്ലാൻ. ആ, വേറെ സംസാര രീതിയൊക്കെ നടന്നു. രോമാഞ്ചത്തിന്റെ ഇടയ്ക്ക് ചെറിയ പ്രശ്നങ്ങളുണ്ടായി, അതിനെ വേറെ ഡിസ്ട്രിബ്യൂട്ടർ ഏറ്റെടുക്കുന്നു. അതിന് താങ്കൾ തന്നെ പറഞ്ഞു, കാരണം ഇതിൻ്റെ ഒരു സെക്കൻഡ്, രോമാഞ്ചം ഒരു സെക്കൻഡ് പാർട്ട് പോലെ വേറെ ആൾക്ക് കമ്മിറ്റ് ചെയ്തിട്ടുണ്ടെന്ന് പറയുന്നു. അതിന്റെ സത്യാവസ്ഥ എന്താ?
ഇല്ല, വേറെ ആർക്കും കമ്മിറ്റ് ചെയ്തതായിട്ട് ഞാൻ പറഞ്ഞിട്ടില്ല. ആ, രോമാഞ്ചം സെക്കൻഡ് പാർട്ടിൻ്റെ കാര്യം അന്ന് സംസാരിച്ചിരുന്നത് രോമാഞ്ചം സെക്കൻഡ് പാർട്ടുണ്ട്, അതിൻ്റെ പ്ലാനിങ്ങുകൾ തുടങ്ങിയിട്ടില്ല എന്നുള്ളതാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ അതിലങ്ങനെ വേറെ കൺഫ്യൂഷൻസ് ഉണ്ടായിട്ടല്ല, രോമാഞ്ചം റിലീസ് ആവുന്നതിന് മുന്നേ ആയ പ്രൊജക്റ്റാണിത്. രോമാഞ്ചത്തിൻ്റെ റിലീസിനൊക്കെ എത്രയും മുന്നേ തന്നെ ഇത് പ്രൊജക്റ്റായി കഴിഞ്ഞു. നവംബറിൽ ഇത് പ്രൊജക്റ്റായി, നവംബർ ഡിസംബറിൽ പ്രൊജക്റ്റായി, ഫെബ്രുവരിയിലാണ് രോമാഞ്ചം റിലീസാവുന്നത്. അപ്പോൾ അതിൻ്റെ സെക്കൻഡ് പാർട്ടും ഇതും തമ്മിൽ അങ്ങനെ വേറെ ബന്ധങ്ങളൊന്നുമില്ല,
അങ്ങനൊരു ആരെങ്കിലും ആയിട്ട് കമ്മിറ്റ് ചെയ്തിട്ടുണ്ടോ ഞാൻ ആ സിനിമ ചെയ്തു തരാമെന്ന് പറഞ്ഞു?
അങ്ങനെ യാതൊരു കമ്മിറ്റ്മെൻറ്റ്സും ഇല്ല.
സെക്കൻഡ് പാർട്ട് ഞാൻ ചെയ്
അല്ല, എനിക്ക് അങ്ങനെ അതിലും കമ്മിറ്റ് അതിനെക്കുറിച്ച് അത്രയും ഒരു വളരെ സെക്കൻഡ് പാർട്ട് എന്താണെന്ന് പോലും പൂർണ്ണമായിട്ട് തീരുമാനമായിട്ടില്ല. ഒരു സ്ക്രിപ്റ്റ് ആവാതെ ഞാൻ ഒരിക്കലും കമ്മിറ്റ്മെന്റിലേക്ക് പോകില്ലല്ലോ.
സജിൻ, ഇപ്പം ഏഹ്, നമുക്ക് മടക്കിയതായിട്ടില്ല ഇത് ലളിത ചേച്ചിയൊക്കെ നരേറ്റ് ചെയ്തിരുന്നു നാഗവല്ലി എന്താണ് എന്ന് പോലെ.
ആ
അപ്പം നമ്മള് ടീസറിൽ കണ്ട അത് അപൂർവമായിട്ട് ഒരു ക്യാരക്ടറിനെ നരേറ്റ് ചെയ്യാൻ കിട്ടുന്ന ഒരു അവസരം അപൂർവമായിട്ടാണ് ഒരു ആക്ടറിന് കിട്ടുക.
അതെ അതെ
അപ്പൊ ഈ ചിത്രത്തിൽ അങ്ങനത്തെ ഒരു അവസരം കിട്ടിയിട്ടുണ്ടല്ലോ. ബേസിക്കലി രംഗണ്ണ ആരാണെന്ന് നരേറ്റ് ചെയ്യുന്നുണ്ടല്ലോ, അതെങ്ങനെ ഉണ്ടായിരുന്നു ആ എക്സ്പീരിയൻസ്?
അതെ എന്നെ സംബന്ധിച്ച് ഏഹ് എന്നെ സംബന്ധിച്ച് ഭാഗ്യമാണ് അങ്ങനെ ചെയ്യാൻ പറ്റിയത്. അത് പക്ഷേ ടീസറിൽ വരുമെന്ന് നമുക്കറിയാൻ പാടില്ലായിരുന്നു. പടത്തിൽ ഓൾറെഡി അങ്ങനെ ചെയ്തു. ടീസറിൽ ഇവരെല്ലാവരും കൂടി കട്ട് ചെയ്തിട്ടു. അപ്പം നമുക്ക് സന്തോഷം.